നിരവധി സിനിമകളിലും സീരീസുകളിലും മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ച നടൻ ചാർലി സ്കേലിസ് അന്തരിച്ചു. അമേരിക്കൻ സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ സിനിമാ രംഗത്തേക്ക് ചുവടുവെച്ച നടൻ വളരെ ചുരുങ്ങിയ കാലം കൊണ്ടാണ് ആരാധകരെ സ്വന്തമാക്കിയത്. എച്ച് ബി ഒ സീരീസായ the വയറിൽ മികച്ച വേഷമാണ് താരം അവതരിപ്പിച്ചത്. മെയ് ഒന്നാം തീയതിയാണ് നടൻ അന്തരിച്ചത്. എൺപത്തിനാല് വയസ്സായിരുന്നു. ആദരാഞ്ജലികൾ അർപ്പിച്ച് നിരവധി ആരാധകരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. നിരവധി സഹപ്രവർത്തകരും സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രണാമം അർപ്പിച്ചു. ചാർലി സ്കേലിസിൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.